എനിക്ക് നന്നായിട്ടറിയാം ഒന്നേ ഒന്നേ ഒന്നില് ഞാൻ വരില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല ഒന്നേ ഒന്നേ ഒന്നില്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. വെള്ളയും വെള്ളയും ഇട്ട് ബാഡ്ജും കുത്തി കുടുംബത്തിൽ നിന്നിറങ്ങി വേറൊരു കുടുംബം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയോ ആയില്ലേ എന്നതല്ല, എത്ര സമയം കൊണ്ട് നിങ്ങൾക്കാവാൻ കഴിയും. ഞാൻ എന്തായാലും ഇല്ല, അപ്പൊ പിന്നെ എൻ്റെ കാര്യം നോക്കണ്ട. മത്സരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നേ ഒന്നേ ഒന്നില് സത്യയുഗത്തിലേക്ക് ഞാൻ വരുന്നില്ല. എവിടെ വരുന്നുള്ളത് നോക്കിയാൽ മതി. രണ്ടേ ഒന്നേ ഒന്നില് വരുമോ നോക്കിയാൽ മതി കേട്ടോ. അതില്ലെങ്കിൽ മൂന്നേ ഒന്നേ ഒന്നില് വരുമോ എന്നുള്ളത് നോക്കിയാൽ മതി. ഒന്നേ ഒന്നേ ഒന്നിലേക്ക് എന്തായാലും ഞാനില്ല. അത് ഞാനും ബാബയ്ക്ക് പ്രോമിസ് ചെയ്ത കാര്യമാണ്. ബാബ ഒന്നേ ഒന്നേ ഒന്നില് ഞാൻ വരുന്നില്ല. കാരണം ക്ലിയർ ആക്കാൻ തന്നെ നമ്മൾ ക്ലിയർ ആക്കണമല്ലോ, ക്ഷീണിക്കുവേ. ഇപ്പൊ രാവിലെ നമ്മൾ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, ഒരു കുടുംബത്തിലെ വലിയൊരു കല്യാണം നടക്കുകയാണ്. ഇപ്പൊ തലേ ദിവസം ഒരുപാട് കഷ്ടപ്പെട്ട് പിറ്റേ ദിവസം ആണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ തലേ ദിവസം ശരിക്കും ഉറക്കമൊഴിച്ച ആള് കുറച്ച് കഷ്ടപ്പെടുമല്ലോ. അങ്ങനെയുള്ള ആൾക്ക് ചിലപ്പോൾ കൃത്യമായ മുഹൂർത്ത സമയത്ത് എണീറ്റ് വന്ന് പ്രോഗ്രാം കാണാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇനി ഇൻ കേസ് പ്രോഗ്രാം സ്ഥലത്തുണ്ടെങ്കിലും ആളുടെ മൈൻഡ് സാധാരണ ഫ്രഷ് മൈൻഡായിട്ട് വന്ന് ആസ്വദിക്കുന്ന രീതിയിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഒന്നേ ഒന്നേ ഒന്നിന് വരുന്നില്ല. അവസാനം വരെ ഞാൻ ഉണ്ടാവും, അവസാനം വരെ ഞാൻ ഉണ്ടാവും. ഇതേ ശരീരം കൊണ്ടുണ്ടാവുന്നല്ല, എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ എവിടെ എവിടെ പാർട്ടുണ്ടോ, ഏതൊക്കെ രീതിയിലുണ്ടോ ആ രീതിയിൽ ഞാൻ ഉണ്ടാവും. ഞാനുണ്ടാവും എന്ന് പറഞ്ഞാൽ ഞാനുണ്ടാവും. പക്ഷെ വർഷങ്ങളായിട്ട് മുപ്പതും നാൽപ്പതും അമ്പതും വർഷങ്ങളായിട്ട് കുടുംബം ഉപേക്ഷിച്ചിട്ട്, ലൗകിക കുടുംബം ഉപേക്ഷിച്ചിട്ട് അച്ഛനമ്മേനെ പെങ്ങന്മാര്, പിന്നെ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതുവഴി കിട്ടാവുന്ന ജോലി ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഈ വെള്ള സാരി ഇട്ട് അല്ലെങ്കിൽ വെള്ള ജുബയിട്ട് ഈ ബാഡ്ജ് ലക്ഷ്മി നാരായണൻ്റെ ചിത്രമോ അല്ലെങ്കിൽ ഓം ശാന്തിയോ പറഞ്ഞിട്ടുള്ള ചിത്രം വെച്ചിട്ട് ബാഡ്ജ് വെച്ചിട്ട് കുത്തി നടക്കുന്ന നിങ്ങൾ നല്ല സേവനമാണ് ചെയ്യുന്നത്, നല്ല സേവനമാണ് ചെയ്യുന്നത്. പക്ഷെ ഒന്നേ ഒന്നേ ഒന്നിൽ കേരളത്തിൽ നിന്നും വേണ്ടേ? എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നിന്നും വേണ്ടേ?
എന്നെ വിടൂ, എൻ്റെ കാര്യം വിടൂ. ഞാൻ ആദ്യമേ പറയുന്നത്, എനിക്ക് ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് ഒന്ന് ഒന്നിൽ ഞാൻ വരുന്നില്ല. പക്ഷെ മത്സരിക്കുന്നുണ്ട്, ഞാനും മത്സരിക്കുന്നുണ്ട്. രണ്ട് ഒന്ന് ഒന്ന്, അതായത് രണ്ടാമത്തെ മാസമോ രണ്ടാമത്തെ ദിവസമോ എന്താവട്ടെ, മൂന്ന് ഒന്ന് ഒന്ന് മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ മാസം, ഇനി അതിൻ്റെ മൂന്നാമത്തെ വർഷം എന്താവട്ടെ, അത് ബാബ നിശ്ചയിക്കട്ടെ. എൻ്റെ സേവനവും എൻ്റെ കണക്കുകളും, കണക്കുകളുണ്ടല്ലോ, കാരണം നിങ്ങളെയൊക്കെ വിമർശിച്ചതിൻ്റെ പേരിൽ കുറേ കണക്കുകൾ വരുമല്ലോ. അതെന്തോട്ടെ, അത് ബാബ നിശ്ചയിക്കട്ടെ നിശ്ചയിക്കട്ടെ, അത് നിങ്ങൾ തീരുമാനിക്കണ്ട. പക്ഷെ ഒന്നേ ഒന്നല്ല ഞാൻ വരുന്നില്ല. തലേ ദിവസം വരും പണിക്ക് ഞാനുണ്ട്, അതിനായിട്ട് ഇറങ്ങിയത് സേവനത്തിന്. വീഡിയോ വഴിയും ഇനി വീഡിയോ ഇപ്പോൾ വാട്സപ്പ് ഇതായി കഴിഞ്ഞ് അതേപോലെ കുറച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലും എനിക്ക് എന്തെങ്കിലും പണിയൊക്കെ കിട്ടും, നോ പ്രോബ്ലം. അതൊക്കെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് പബ്ലിക്കായിട്ട് ഇറങ്ങി ചെയ്യും, ഇറങ്ങി സംസാരിക്കും. പറ്റുന്ന വിധത്തിൽ ഏതൊക്കെ വിധത്തിൽ സേവനം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഒരു ഗ്രൗണ്ട് ഞാൻ കണ്ടെത്തി അവിടെ ഇരുന്ന് ഗോളടിക്കും. ഒരേ കളി തന്നെയല്ല, ഫുട്ബോൾ കളി ഒരേ ഇതാണെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ കളിക്കാലോ. ഒരേ ടീമാണ്, വേറെ വേറെ ടീമിൽ പങ്കെടുക്കാലോ, വേറെ വേറെ എന്താ മത്സരങ്ങളിൽ മത്സരിക്കാലോ. അപ്പം അതെന്തായാലും നമ്മളെ കൊണ്ടാവുന്നിടത്തോളം കാലം നാശമില്ലല്ലോ, എന്തായാലും ഈ സാധനത്തിന് നാശമില്ലല്ലോ, ആത്മാവിന്. ബാക്കിയുള്ളതൊക്കെ അല്ലേ നശിക്കുള്ളൂ. ഇനിയിപ്പോൾ ശരീരം കൊണ്ടും ബാക്കിയുള്ളത് എന്തുകൊണ്ടും ഏതായാലും ബാക്കി കളി കളിക്കാലോ. ഇത് നമ്മളെ ഭീഷണിപ്പെടുത്തിയ മറ്റേ രണ്ട് യുവതാരങ്ങളോടും കൂടെ പറയുന്നത്, രണ്ടും ചെയ്യാലോ, ഒക്കെ ചെയ്യാലോ. ഭയങ്കര കളിയാണ്. അയ്യായിരം വർഷത്തിൽ ഈ ഒരു സമയം കിട്ടുന്ന കളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കളിയാണ്, ചെറുതൊന്നല്ല, വലിയ കളിയാണ്, നിസ്സാര കളിയല്ല. സാധാരണക്കാരിൽ നിന്നും അസാധാരണക്കാരാവുന്ന വിധത്തിലുള്ള കളിയാണ്. സിദ്ധി സ്വരൂപം, സിദ്ധി സ്വരൂപം, ദിവ്യബുദ്ധി, ദിവ്യബുദ്ധി സ്വരൂപം, ആ രൂപത്തിലേക്ക് മാറുന്ന കളിയാണ്. കളിയാണ്. പതിനാറ് കലാസമ്പന്നൻ, മര്യാദ പുരുഷോത്തമൻ, സമ്പൂർണ്ണ നിർവികാരി, നിരഹങ്കാരി, നിരാകാരി, ആ രീതിയിലേക്കുള്ള കളിയാണ്. അല്ലാതെ വെറുതെ സാധാരണ കളിയല്ല. സാധാരണ രീതിയിലും കാണട്ടെ, അങ്ങനെ കാണണം, അങ്ങനെ കണ്ട് കളിക്കണവർക്ക് കളിക്കാം, നോ പ്രോബ്ലം. ഇത് കുറച്ച് റിസ്ക് ഉള്ള കളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കളിക്കുന്നവർക്ക് അങ്ങനെ കളിക്കാം.
ജ്ഞാനം ബാബയ്ക്ക് ഏറ്റവും ഇഷ്ടം ജ്ഞാനയുക്തം യോഗയുക്തമായിട്ടുള്ള വ്യക്തികളാണ്. ഇത് കറക്റ്റായിട്ട് കയറ്റുക. ജ്ഞാനത്തിന് അങ്ങനെ ഇട്ട് ആറാടണം, അപ്പൊ യോഗം ചെയ്യാൻ പറ്റും. യോഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജ്ഞാനം പറഞ്ഞു തരുന്നത്. യോഗം എങ്ങനെ ചെയ്യാം, അതാണ് കോടിയിലും ചിലരിലും ചിലർക്ക് അത് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയും. എനിക്കതിലൊരു പ്രയാസം ഉണ്ടായിട്ടില്ല യോഗം ചെയ്യുന്ന കാര്യത്തിൽ. പക്ഷെ ഷോ ആവാൻ കുറച്ച് സമയമെടുത്തു. പത്ത് പതിനഞ്ച് വർഷത്തിന്റെ മേലായിട്ടുണ്ടാവും ബ്രഹ്മകുമാരീസിൽ പോകാൻ തുടങ്ങിയിട്ട്. പബ്ലിക്കായിട്ട് ഈ ആ ഇവനും ബ്രഹ്മകുമാരീസിൽ പോയി കാര്യങ്ങളൊക്കെ പഠിച്ചു വന്ന ആളാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. അത് തന്നെ ഇപ്പോഴും എന്താണ് അടച്ചു വെച്ചിരിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല സേവനം ചെയ്തിട്ട് ഇവര് ഷെയർ ചെയ്യേണ്ടതാണ്. ആര്? ഈ പാലക്കാട് മറ്റുള്ള സോണലുകൾ ശരിക്കും ഷെയർ ചെയ്യേണ്ടതാണ് എൻ്റെ കഴിവുകൾ. അല്ല, കോട്ടയ്ക്കൽ ഉള്ള ഒരു ബായി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബായിയുടെ വീട്ടിൽ ബായിയുടെ സ്റ്റുഡിയോ ഉണ്ട്, അതുണ്ട്, ബായി നല്ല സേവനം ചെയ്യും, അങ്ങനെ ചെയ്യും. അത് ആ ബായി എന്നെ തോന്നുന്നുണ്ട് അങ്ങ് കമന്റ് ഇട്ടത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ അവരവരുടെ സ്റ്റുഡിയോ തുടങ്ങിയതും അവിടേക്ക് പോയിട്ടേ ഇല്ല, കണക്കില്ല. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ കണക്കില്ല, പാർട്ടില്ല. അന്ന് അവിടുത്തെ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു. പിന്നെയും പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു, പോയില്ല, പാർട്ടില്ല. ആ ആള് നിമിത്തമായിട്ടാണ് നമ്മുടെ തിരൂര് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തതും പിന്നീട് അത് നന്നായിട്ട് മുന്നോട്ട് പോയതും അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് അടയ്ക്കുകയും പിന്നെ മറ്റു വ്യക്തികളിലൂടെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, പിന്നെ വീണ്ടും അടച്ചു എടുത്തു. ഇതിങ്ങനെ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക, ഇതാണ് തിരൂരത്തെ അവസ്ഥ. ഉത്തരവാദിത്തമുണ്ട്, എനിക്കിന്ന് ഉത്തരവാദിത്തമുണ്ട്, എൻ്റെ അടുത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇനി തിരൂരിൽ വേറെയും കുട്ടികളുണ്ട്, അവരുടെ അടുത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ഉയർച്ചയും താഴ്ചയുടെയും കളിയാണ്, പർവ്വതം കയറുന്ന കലയാണ്. കൊടുമുടി കയറണം എന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കയറാനൊന്നും പറ്റില്ല. ചെറിയ ചെറിയ കൊടുമുടി കയറണം, പിന്നെ ഇറങ്ങണം, പിന്നെ അടുത്ത കൊടുമുടി കയറണം, പിന്നെ ഇറങ്ങണം, പിന്നെ അടുത്ത കൊടുമുടി കയറണം, പിന്നെ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ലാസ്റ്റാണ് നമ്മൾ ഹിമാലയ പർവ്വതം എന്നൊക്കെ പറഞ്ഞ മാതിരത്തെ വലിയൊരു വലിയ ഇതിലേക്ക് എത്തുക. അതിനേക്കാൾ ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ്. ഒരു എവറസ്റ്റ് കയറണം എന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കയറണ വലിയൊരു കൊടുമുടി അല്ല അത്. കുറേ കൊടുമുടികൾ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി, ഇതേ പരിപാടി തന്നെയാണ് ശരിക്കും ജ്ഞാനം. നമ്മൾ ഉയരും താഴും, ഉയരും താഴും, ഉയരും താഴും. പക്ഷെ ഓരോ ഉയർച്ചയിലും ഓരോ അടുത്ത താഴ്ചയിലും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അതിനേക്കാളും വലിയ കൊടുമുടിയാണ് കയറാനുള്ളത്. അത് മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോകണം. വളരെ സിമ്പിളാണ്. ബാബ പറഞ്ഞിട്ടുണ്ട്, പല മുരളികളിലും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സെക്കൻഡിൻ്റെ പരിപാടിയാണ്. പക്ഷെ ആ സെക്കൻഡ് അപ്പോ അത് ചിന്തിക്കണം. പിന്നെ പാർട്ട് ഒന്നേ ഒന്നിൽ ഞാൻ എന്തായാലും വരില്ല. അത് ഞാൻ ബാബയ്ക്ക് കൊടുത്ത ഗ്യാരണ്ടിയാണ്. ഒന്നേ ഒന്നിൽ ഞാൻ വരുന്നില്ല. പക്ഷെ അവസാനം വരെയുണ്ട്. ഒന്നേ ഒന്ന് എന്ന് പറയുന്ന സംഭവം നടക്കുന്ന സമയത്തും ഞാൻ ഉണ്ടാവും, പക്ഷെ ഞാൻ അവിടെ പാർട്ട് അഭിനയിക്കാൻ വരുന്നില്ല. ബാക്കിയുള്ള സമയത്ത് നോക്കാം. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കൂ, വെള്ള സാരിയും വെള്ള ജുബയിട്ട് വർഷങ്ങളായി മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വർഷമായിട്ട് മധുബനിലിരിക്കുന്നവരോടും കൂടെയുള്ള ക്വസ്റ്റ്യനാണ്. മധുബനിലിരിക്കുന്ന പല പല സ്ഥലങ്ങളിൽ നിന്നും സറണ്ടറായി അവസാനം മധുബനിലെത്തി അവിടെ തന്നെ ഇരിക്കുന്നവരോടും കൂടെയുള്ള ക്വസ്റ്റ്യനാണ്. ആയോ? ഇനി വേണ്ട. ആയില്ലെങ്കിൽ എത്ര സമയം വേണം ഈ പാരയും അപാര പാരകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടി കുതികാൽ വെപ്പുകളും നിൽക്കാൻ? എല്ലാവർക്കും ഇല്ല കേട്ടോ. മധുബനിലും വളരെ നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയിൽ യോഗം ചെയ്യുന്നവരിപ്പോഴും ഉണ്ട്. നല്ല ഭംഗിയിൽ ബ്രഹ്മബാബയേക്കാൾ നന്നായി ഭംഗിയിൽ യോഗം ചെയ്ത് തപസ്സനുഷ്ഠിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇന്നും മധുബനിലുണ്ട്. അത് അവസാനം വരെ ഒരാളല്ലെങ്കിൽ രണ്ടാൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. വളരെ ഗുപ്തായിരിക്കും, ആരാണെന്ന് പറയാൻ പറ്റില്ല. വളരെ ഗുപ്തായിരിക്കും. അവരൊന്നും ചിലപ്പോൾ ഷോയിലേക്കും കൂടെ വരില്ല.